അല്ല, അതിപ്പോൾ മനോരമയുടെ താല്പര്യം വെച്ചുകൊണ്ട് ഞങ്ങൾ നിലപാട് സ്വീകരിക്കില്ലല്ലോ. ഞങ്ങൾക്ക് പാർട്ടി നിലപാടുണ്ട്. ഇതൊക്കെയാണ് ജനം TV, അല്ല ജനല്ല TV.
Manorama ലേഖകനോട് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് പറഞ്ഞതാണ് പ്രേക്ഷകർ കേട്ടത്. മനോരമ ലേഖകനോട് മാത്രമല്ല, ജനം ടിവിയുടെ മാധ്യമപ്രവർത്തകനോടും ചില കാര്യങ്ങൾ MV Govindan മാഷ് പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകരെ കണ്ടതിന് ശേഷം ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് പറഞ്ഞതിൻ്റെ കൂട്ടത്തിലാണ് ഈ കാര്യങ്ങൾ MV Govindan മാഷ് പറയുന്നത്. പല കാര്യങ്ങളെക്കുറിച്ചും MV Govindan മാഷ് വ്യക്തമായ നിലപാട് പറയുന്നുണ്ട്. പാർട്ടിയുടെ നിലപാടും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് ഗോവിന്ദൻ മാഷിൻ്റെ ആ വാക്കുകൾ പൂർണ്ണമായിട്ടും കേൾക്കാം.
പക്ഷെ ഇന്നലെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് ജനം TV പുറത്തിറക്കിയ പോസ്റ്റർ, അതിനകത്ത് മഹാത്മാഗാന്ധി അടക്കം വളരെ ചെറിയ രീതിയിൽ
ആ ആ മഹാത്മാഗാന്ധിനെ ചെറുതാക്കി,
ഗാന്ധിജിയെ കൊന്ന ആളെ വലുതായി
അവരെ വളരെ പ്രധാനപ്പെട്ട ആളാക്കി. മാത്രമല്ല തോക്ക് നേരെ തലയിൽ വെച്ചു കൊടുത്തു. ഇതൊക്കെയാണ് ജനം TV, അല്ല ജനല്ല TV. അവർ ഗാന്ധിയെ ചെറുതാക്കണം, ഗാന്ധിയെ തലക്ക് വെടിവെച്ച് കൊല്ലുന്ന ഇന്നത്തെയും ഒരവസ്ഥ, അവരുടെ മാനസികാവസ്ഥ അതാണ്. അതങ്ങനെ പ്രചരിപ്പിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ദേശീയ സ്വാതന്ത്ര്യമൊന്നും അവർക്ക് പ്രശ്നമില്ല. ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ യഥാർത്ഥ അവകാശികളായിട്ട് ഇവരൊന്നും അല്ല വേണ്ടതെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്.
ഇപ്പോൾ വയനാടുമായി ബന്ധപ്പെട്ട് വലിയ കമ്മീഷനും പൈസ പിരിവൊക്കെ നടക്കുകയാണ്. യൂത്ത് congress നേതാക്കൾ ഈ പണം തട്ടിപ്പ് നടത്തി ഈ വയനാടിന് വേണ്ടി പിരിച്ച പണത്തിൽ നിന്നുള്ള ആരോപണം വരികയും DCC തന്നെ അന്വേഷിക്കാൻ വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ യൂത്ത് congress പല ഭാഗങ്ങളിലും അത്തരം തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷണം കൂടി വേണ്ടേ? പാർട്ടി അന്വേഷണം മാത്രമല്ല.
ഞാൻ ഇപ്പോഴും അതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു കമൻറ്റ് പറയാതിരിക്കുന്നത് ബോധപൂർവമാണ്. കാരണം ചരിത്രത്തിലില്ലാത്ത രീതിയിൽ എല്ലാവരും ചേർന്നു, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും ചേർന്ന് ഒരു ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവത്തിൻ്റെ പിന്നിൽ. ഞങ്ങളതിലെടുത്തൊരു നിലപാടുണ്ട്, പൈസ നമ്മുടെ ഘടകങ്ങളൊന്നും പിരിക്കേണ്ടിയില്ല, എന്നാൽ പരമാവധി പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 10, 11 തീയതികളിൽ എല്ലാ വീടും കയറി ഏത് അക്കൗണ്ടിലാണ് ആ അക്കൗണ്ട് നമ്പർ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും അവരുടെ മുമ്പിൽ കൊടുത്ത് അവരോട് പണം അയക്കാൻ പറയുന്ന നിലയാണ് ഞങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ ചിലർ നല്ല രീതിയിലുള്ള പണം സ്വരൂപിച്ചിട്ടുണ്ട്. ആ പണം സ്വരൂപിച്ചതൊക്കെ എന്തൊക്കെയാണെന്ന് ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ അന്വേഷണവും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളും അവരെന്നെ കൈകാര്യം ചെയ്യും. ഇപ്പോഴും വയനാടിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും ഒക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ മട്ടന്നൂർ, കൂത്തുപറമ്പ് മേഖലയിൽ, പേരാവൂർ മേഖലയിലൊക്കെ വീടുകൾ, നിരവധി വീടുകൾ തകർന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും ചില പ്രധാനപ്പെട്ട ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ഉൾപ്പെടെ ഉപയോഗിച്ച് അവരെയും സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. വ്യാപകമായിട്ട് കേരളത്തിലുടനീളം ഉണ്ടായിട്ടില്ല, എന്നാലും ചില മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ണൂർ, കോഴിക്കോട് ജില്ലയിലാണ് കുറേം കൂടി വ്യാപകമായിട്ട് ഉണ്ടായത്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിവാദത്തെക്കുറിച്ച്, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിവാദത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത്
ഹേമ കമ്മീഷൻ, ഹേമ സിനിമയായിട്ട് ബന്ധപ്പെട്ടെ.
കോടതി വ്യക്തമായി പറഞ്ഞല്ലോ, അത് റിപ്പോർട്ട് കൊടുക്കാം. ആ, കൊടുക്കട്ടെ.
മാഷിപ്പോ പൂർണ്ണമായിട്ടും എല്ലാം UDFന്റെ കുറ്റമാക്കി. CPM-നോ വടകരയിലെ CPM പ്രവർത്തകർക്കോ ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ലാതെ മാഷ് ഉറപ്പിക്കുകയാണ്.
ഞാനിവിടെ ഓരോന്ന് പറഞ്ഞല്ലോ, നിങ്ങളോട് നിങ്ങളുടെ മുമ്പിലല്ലേ പറഞ്ഞത്. ആ പറഞ്ഞത് ഉൾപ്പെടെയുള്ള, അറസ്റ്റ് ചെയ്യപ്പെട്ടവർ ഉൾപ്പെടെയുള്ള എല്ലാറ്റിൻ്റെയും പിന്നിൽ UDF ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം BJPയുമാണ്.
പക്ഷേ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 25-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യമാണ് നിങ്ങളിപ്പോൾ ആരോപിക്കാൻ ശ്രമിക്കുന്നത്. അതിൽ കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതിൻ്റെ എല്ലാം തുടർച്ചയായിട്ട് വന്ന ഒരു കാര്യം തന്നെയാണതും. അതിൻ്റെ ഒറിജിനൽ കണ്ടെത്തട്ടെ, കണ്ടെത്തി ആവശ്യമായ നിലപാട് നമുക്ക് വിശദീകരിക്കുകയും ചെയ്യാം, പറയുകയും ചെയ്യാം.
അല്ല മാഷ് റിബേഷിനോട് പാർട്ടി ചോദിച്ചിട്ടില്ല, പാർട്ടി ആരോപണം ചോദിച്ചിട്ടില്ല.
ആ, ഇല്ലില്ല, ചോദിച്ചിട്ടില്ല, ഞങ്ങൾ നിരോധിക്കുന്നു. ആ,
ഇതൊന്നും വ്യക്തമായി മനസ്സിലാക്കാതെ തന്നെ മാഷ് പറയുകയാണ് CPM-ന് യാതൊരു ബന്ധവുമില്ല.
ഇല്ല, ഞാനങ്ങനെ പറഞ്ഞില്ല. ഇതുവരെ ഞാൻ പറഞ്ഞതില്ല അതൊന്നും അങ്ങനെയല്ല, പാർട്ടിക്ക് ബന്ധമില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ എല്ലാ പദവും ഒരേപോലെ കാണണ്ട. ആ, അതാ പ്രശ്നം. നിങ്ങൾ ഇപ്പോൾ ഈ ഞാൻ പറയുന്നില്ല അവനെ വെറുതെ.
പാർട്ടിക്കാരൊക്കെ ചേർന്നല്ലേ മാഷെ?
ഞാൻ പാർട്ടിക്കാരല്ല, പാർട്ടിക്കാരാ. നിങ്ങൾ നേരത്തെ പറഞ്ഞു, നിങ്ങൾ കുറേ ആളെ പാർട്ടിക്കാരാക്കിയിട്ടുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിക്കാരനാണ് ഈ പോരാളി ഷാജി. എനിക്കെന്നെ അറിയില്ല ഈ ഷാജി അങ്ങനെ ഒരു ഷാജി ഉണ്ടോ പോരാളി ഉണ്ടോ എന്ന് ആർക്കറിയാം. ഇവരെല്ലാം നിരന്തരമായിട്ട് പാർട്ടിയുടെ ഭാഗത്തേക്ക് കാട്ടി അടിച്ചു കൊണ്ടുവരികയാണ്. ഇവരെല്ലാം എന്ത് പാർട്ടി ബന്ധമില്ല എന്ന് കൃത്യമായിട്ട് MP Jayarajan തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവരൊന്നായിട്ട് യാതൊരു ബന്ധമുള്ളവരല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പേര് ചൂണ്ടിക്കാണിച്ചിട്ട് ഈ പേരിൻ്റെ ആളാണ് ഇതിൻ്റെ എല്ലാം കുഴപ്പത്തിന് ഉത്തരവാദി എന്ന് പറയാൻ സാധിക്കില്ല. ഒറിജിനൽ കണ്ടുപിടിച്ചിട്ട് അതിനുശേഷം ആവശ്യമാണെങ്കിൽ ഞങ്ങൾ പരിശോധിക്കാം. അതിന് ഞങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്ന പ്രശ്നമില്ല.
ഈ പോലീസാണോ കുഴപ്പത്തിലാക്കിയത്? പോലീസ് കുഴപ്പത്തിലാക്കിയത്.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. പോലീസിൻ്റെ കുഴപ്പമില്ലാന്ന് പോലീസിന് കിട്ടിയ വിവരമാണ് അവർ പറഞ്ഞത്. അവരെ പരിശോധിച്ച് പൂർത്തിയാക്കട്ടെ. ഇപ്പൊ താൽക്കാലികമായ ഒരു ഇതല്ലേ കൊടുത്തിട്ടുള്ളൂ, മൊഴിയല്ലേ കൊടുത്തിട്ടുള്ളൂ. ഇനിയത് പൂർണ്ണമായിട്ട് കിട്ടുമായിരിക്കും, കിട്ടുമ്പോൾ വ്യക്തമാവും.
ഇതൊക്കെ കണ്ടെത്താൻ സംവിധാനം നമുക്ക് പാർട്ടി ഉണ്ടല്ലോ. ഇതൊക്കെ അവിടെ കണ്ടെത്താൻ സംവിധാനം പാർട്ടിക്ക് ഉണ്ടല്ലോ.
അല്ല, കണ്ടെത്താനുള്ള സംവിധാനം പാർട്ടി സംവിധാനമാണ്. അത് മറ്റ് ക്രിമിനൽ സംവിധാനമല്ല.
പാർട്ടിക്ക് സംവിധാനം
പാർട്ടി സംവിധാനമുണ്ട്, പാർട്ടിക്ക് നല്ല സംവിധാനമുണ്ട്.
പാർട്ടിക്ക് കണ്ടെത്താൻ പറ്റും.
പാർട്ടി ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കണ്ടെത്തേണ്ട കാര്യമുണ്ടെങ്കിൽ കണ്ടെത്തും. അതിനൊക്കെ സംശയമൊന്നും വേണ്ട.
ഫലത്തിൽ ഈ വിവാദത്തിലടക്കം ഈ ഇടത് അനുകൂല സൈബർ സ്പേസുകൾ ഈ വിവാദത്തിലേക്ക് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന രൂപത്തിലൊക്കെ വന്നില്ലേ?
പ്രതിരോധിച്ച്
പ്രതിരോധത്തിലാക്കിയോ ഈ വിവാദം?
അല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പാർട്ടിയുടെ ഔദ്യോഗിക തലത്തിലല്ലാതെ വരുന്ന ഒരുപാട് ഇടതുപക്ഷം എന്ന് പറയുന്ന പോരാളികൾ എന്ന് സ്വയം വിളിക്കുന്ന അല്ലെങ്കിൽ പേരുകൊണ്ട് അങ്ങനെയായ ഒരുപാട് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അതിൽ ചിലപ്പോഴൊക്കെ നമുക്ക് അനുകൂലമായും പലപ്പോഴും നമുക്കെതിരായിട്ടും വരുന്നതാണ് സ്ഥിതി. അതിനെ മുഖവിലക്കെടുത്ത് പാർട്ടിയാണ് ഔദ്യോഗികമാണ് എന്ന് പറയാൻ സാധിക്കുന്നതല്ല. അതിൻ്റെ അർത്ഥം അവരെല്ലാം തള്ളിപ്പറയേണ്ടവരാണെന്ന് ഞാൻ പറയുന്നില്ല. അതല്ലേ ഞാൻ പറയുന്നത്. ചിലപ്പോൾ നമുക്ക് അനുകൂലമായിട്ടും പറയും, നമുക്ക് എതിരായിട്ടും പറയും. അത് രണ്ടും കണ്ടോളണം. അങ്ങനെ കണ്ടു അതിനാ.
സ്ക്രീൻഷോട്ട് അതിന്റെ ഗുണഭോക്താക്കൾ CPM ആയിരുന്നില്ല എന്ന് മാഷ് പറഞ്ഞു. അത് സ്ക്രീൻഷോട്ടില്ലേ, അതിന്റെ ഗുണഭോക്താക്കൾ ഒരിക്കലും CPM തിരിച്ചടിയായിട്ടുണ്ടോ വടകരയ്ക്ക്?
ഏത് അല്ല അല്ല അല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതുകൊണ്ടാണ് വടകര തിരിച്ചടി ഉണ്ടായതെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതുൾപ്പെടെ എല്ലാം ചേർന്നാണ്, ഇതെല്ലാം ചേർന്നിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇത് ഒറ്റക്കെട്ട് ഇത് എടുത്തുകൊണ്ട് മാത്രമാണെന്നും ഞാൻ പറയുന്നില്ല.
മാഷിപ്പോഴും പോരാളി ഷാജിയെ കുറ്റപ്പെടുത്തിയാണ് നിൽക്കുന്നത്.
ഞാൻ പോരാളി ഷാജി എന്ന് പറഞ്ഞൊരു പേര് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് റിബേഷാണ്.
അത് നമുക്ക് ആലോചിക്കാം, അത് നമുക്ക് നോക്കാം, അത് നോക്കാം.
ഇത് പാർട്ടി ചോദിക്കുന്നില്ല. പുകമറ അവസാനിക്കും,
ഇതൊന്നും അവരൊന്നും ഇപ്പൊ ഈ പോരാളിയായിട്ടില്ലല്ലോ.
പുകമറ അവസാനിക്കും. പാർട്ടി ചോദിച്ചു.
പുകമറ ഒന്നും അവസാനിക്കൂല. അത് പോലീസിന്റെ വിവരം വരുന്നവരെ പുകമറ അവസാനിക്കൂല. നിങ്ങളൊട്ട് അവസാനിപ്പിക്കുകയും ചെയ്യില്ല.
റിബേഷ് പറഞ്ഞ,
നിങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യില്ല.
റിബേഷ് പറഞ്ഞ
നിങ്ങൾ ചോദിച്ചു നോക്ക്, എന്താ നിങ്ങളുടെ രാജ്യത്തുണ്ടല്ലോ, പുറത്തു പോയി എവിടെയും പോയിട്ടുണ്ടോ? അണ്ടർഗ്രൗണ്ടില്ല. നിങ്ങളെന്താ ചോദിക്കാത്തത്?
പുള്ളി പറയുന്നില്ല.
അതിലെ ഫോൺ അവർ കൊണ്ടുപോയത്. ഫോൺ ഗവൺമെൻറ് കയ്യിലില്ലേ, പോലീസിൻ്റെ കയ്യിലുണ്ടല്ലോ. അവർ നോക്കട്ടെ, അവർ നോക്കട്ടെ.
പാർട്ടി സംവിധാനത്തിൽ പാർട്ടി ചോദിച്ചാൽ പുള്ളി പറയേണ്ടതാണ്.
അല്ല, അതിപ്പോൾ മനോരമയുടെ താല്പര്യം വെച്ചുകൊണ്ട് ഞങ്ങൾ നിലപാട് സ്വീകരിക്കില്ലല്ലോ. ഞങ്ങൾക്ക് പാർട്ടി നിലപാടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവണത എവിടെയെങ്കിലും രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ പരിശോധിക്കും, ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും.
ഈ
അതിലൊന്നും വിട്ടുവീഴ്ചയൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
പാർട്ടി കൊടുക്കുന്ന ക്യാപ്സ്യൂളും ഇതുപോലുള്ള സംഗതികൾ ഈ പോരാളി ഷെയർ ചെയ്യാറുണ്ടെന്ന് ഇടയ്ക്ക്
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കൊടുക്കുന്നതൊന്നും ഷെയർ ചെയ്യുകയില്ല.
പാർട്ടി കൊടുക്കുന്നുണ്ടോ?
വെറുതെ പറയുന്നത്, ഞങ്ങൾ കൊടുക്കുന്നില്ല. ഞങ്ങൾ ഔദ്യോഗികമായി ഞങ്ങൾ തന്നെ തയ്യാറായി കൊടുക്കുന്നതാണ്, അല്ലാണ്ട് ഈ പോരാളികൾക്കൊന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല. അപ്പോൾ മതിയാക്കാം.
മറ്റേ മാഷ് ഒറ്റ കാര്യം, റിബേഷിനോട്, റിബേഷ് ഡിവൈഎഫ്ഐയുടെ പോസ്റ്റ് ഷെയർ ചെയ്ത റിബേഷിനോട് ഈ പോസ്റ്റ് എവിടുന്ന് കിട്ടിയെന്ന് പാർട്ടി ചോദിക്കട്ടെ.
ആ, ആരോട്? അല്ല, ആയില്ല. അതെല്ലാം ചോദിക്കേണ്ടതൊക്കെ ചോദിക്കും. ഞങ്ങളെന്തിനാ വിഷമിക്കുന്നത്? ആരോടൊക്കെയാണോ ചോദിക്കേണ്ടത് അതൊക്കെ ചോദിക്കാം. പക്ഷേ അതെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ വിവരങ്ങൾ വരട്ടെ, ഇതിൻ്റെ ഒറിജിൻ എവിടെ നിന്നാണ് എന്ന് കൃത്യമായിട്ട് വരട്ടെ. വന്നതിന് ശേഷം ഇതൊക്കെ അതിൻ്റെ വഴിയെല്ലാം നമ്മൾ അന്വേഷിക്കാം.
പ്രഭവ കേന്ദ്രം അറിഞ്ഞ ശേഷമേ ബാക്കി.
ഇപ്പോൾ ലതികേൻ്റെ കാര്യം ഞങ്ങളിപ്പോൾ അന്വേഷിച്ചില്ല, അതുപോലെ ഇതെല്ലാം അന്വേഷിക്കാം.
പ്രഭവ കേന്ദ്രം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളൂ.
ആര്?
പ്രഭവ കേന്ദ്രം ഏതാണെന്ന് അറിഞ്ഞ ശേഷമേ ബാക്കി.
അതെ അതെ, അത് നോക്കട്ടെ, അത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ.
മാഷ്, വേറൊരു കാര്യം, ഈ
ആ.